CPM-ന് ഇങ്ങനെയൊരു കോമാളി സെക്രട്ടറി ഇത് ആദ്യമായാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മുൻ മന്ത്രിയായിരുന്ന abdurabb അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണത്. അതായത് നമ്മുടെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറി MV Govindan master എന്ത് പറഞ്ഞാലും അതെല്ലാം ട്രോൾ മെറ്റീരിയലായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. പച്ചയായ യാഥാർത്ഥ്യത്തെ പോലും വളച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ സാങ്കല്പികമായുള്ള ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് എപ്പോഴും ഏറിപ്പോകുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിന്റെ ആ ഒരു നിലവാരം താഴേക്ക് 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 പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് പലപ്പോഴും CPM-ൽ ഒരുപാട് സെക്രട്ടറിമാർ വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രോൾ മെറ്റീരിയൽ ആകുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ഇത് സോഷ്യൽ മീഡിയയുടെ വളർച്ചയാണോ അതോ പണ്ട് സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നത് കൊണ്ട് നിങ്ങളാരും അറിഞ്ഞില്ല, ഇത് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് നിങ്ങളതൊക്കെ അറിഞ്ഞു എന്നുള്ള നിലയിലേക്കാണോ ഇത് പോകുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ CPM-ന്റെ മൂല്യങ്ങളിൽ വന്ന ഇടിവ് എന്ന് തന്നെ പറയേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊരു വിലയുണ്ടായിരുന്നു, അവർക്കൊരു നിലപാടും അവർക്കൊരു നയവും അവരുടെ മൂല്യങ്ങൾക്കൊരു ഒരു സ്റ്റാൻഡേർഡും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറിയതിന്റെ ഭാഗമാണ് ഈ പറഞ്ഞ MV Govindan മാസ്റ്ററെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഇതുപോലുള്ള മുൻമന്ത്രിമാരുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം പറഞ്ഞ കോമാളി പരാമർശത്തോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, MV Govindan പറയുന്ന എല്ലാ കാര്യങ്ങളും ട്രോൾ മെറ്റീരിയൽ ആകുന്നു എന്നുള്ളത്. അത് സത്യമാണ്.
അതെ,
കാരണം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ PR വർക്കിന്റെ ഭാഗമായി ചെയ്യുന്ന പല കാര്യങ്ങളും പാളിപ്പോകുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ പറഞ്ഞാലും സ്വയം ചെയ്യുമ്പോൾ നമുക്കൊരു ജാള്യത തോന്നില്ലേ, ഇങ്ങനെ ചെയ്താൽ നാണക്കേടായിരിക്കും, അവരിങ്ങനെ ചിന്തിക്കുന്നെങ്കിലും ഒരു തോട്ട് പോകേണ്ട അനിവാര്യതയുണ്ട്.
തീർച്ചയായിട്ടും. ഈ ഒരു അതെ
അദ്ദേഹം കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ ഒരു അപ്പൂപ്പൻ വന്ന് ഇങ്ങനെ എന്റെ പെൻഷൻ പൈസ എന്നൊക്കെ പറഞ്ഞ് പണം കൊടുക്കുന്നു, അത് വാങ്ങി പോക്കറ്റിൽ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നു. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അതിനൊരു ഒരു ഒരു ട്രോളിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലെങ്കിൽ പോലും അതൊരു ട്രോൾ എലമെന്റ് ഉണ്ടായിരുന്നു അതിൽ.
അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുൻ മന്ത്രിമാരും ഈ പറഞ്ഞ മുതിർന്ന CPM-ന്റെ നേതാക്കളും എല്ലാം തന്നെ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
CPM നേതാക്കന്മാർ പോലും.
വെറുതെ ട്രോളിനുള്ള സാധനം ഇട്ടു കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം എല്ലാ പാർട്ടിക്കാരും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ പുതുയുഗ യാത്രയിലും തമ്മിത്തല്ലൊക്കെ വലിയ ട്രോളായിട്ടുണ്ട്.
അതെ,
ഇതുപോലെ എല്ലാ പാർട്ടികളും ചെയ്യുന്നുണ്ട്. പക്ഷേ CPM-കാർ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോവും. നമ്മൾ കണ്ടതാണ് വീണ ജോർജിന്റെ പല ഇന്റർവ്യൂവിലെ പരാമർശങ്ങൾ, അതുപോലെ തന്നെ KK ശൈലജ ടീച്ചറിന്റെ പരാമർശങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
Shailaja ടീച്ചറുടെ. അതെ
ഇതെല്ലാം എന്തുകൊണ്ട് PR വർക്കിന്റെ ഭാഗമായി എഴുതി പഠിപ്പിച്ച് പറഞ്ഞ് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പറയുന്നതാണ് നമുക്ക് മനസ്സിലാവുമെങ്കിൽ പോലും ഇത് ജനങ്ങളിലേക്ക് ഉണ്ടാക്കുന്ന ഇമ്പാക്ട് അവരൊന്ന് ഓർത്തു നോക്കുന്നത് നല്ലതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ MV Govindan മാസ്റ്ററിന് പണ്ടുണ്ടായിരുന്ന ഒരു നിലയും വിലയും ഇപ്പോൾ ഇല്ല എന്ന് ഒരു മുൻ മന്ത്രി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് CPM തന്നെയാണ്.
അതെ
അദ്ദേഹം പറയുന്ന നിലപാടുകൾ, അദ്ദേഹം എടുക്കുന്ന സ്റ്റാൻഡ്, ഇപ്പോ നമ്മൾ കുറെ ചർച്ചകളിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിണറായിയുടെ മുഖം മാറ്റി നിർത്തിക്കോളൂ, നിങ്ങൾ നാണം കെട്ട തോൽവിയിലേക്ക് പോകാതിരിക്കാൻ നിങ്ങളെ ഇത് സഹായിക്കും. CPM-ന് വന്ന മൂല്യച്യുതി നിങ്ങൾ ചർച്ച ചെയ്യൂ, അത് ജനങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്, എന്താണ് സംഭവിച്ചത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളിൽ നിന്ന് നിങ്ങൾ എപ്പോൾ വ്യതിചലിച്ചോ അപ്പോൾ നിങ്ങൾ വീണു തുടങ്ങി, അപ്പോൾ നിങ്ങൾ തോറ്റു തുടങ്ങിയെന്ന് വേണം പറയാൻ. ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായിട്ടും ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇതിലൊന്നും തലകടത്താത്ത ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് ഈ പറഞ്ഞ അബ്ദുറബ് പറഞ്ഞത്, എന്ത് പറഞ്ഞാലും ട്രോൾ മെറ്റീരിയൽ ആകുന്നു. അത് MV Govindan മാസ്റ്ററുടെ കാര്യം മാത്രമല്ലേ, ആരുടെ കാര്യമാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
പിണറായി വിജയൻ സാർ ഒന്ന് നടന്നാൽ പോലും ഇത് ട്രോളായി മാറുന്നു.
അതെ, തീർച്ചയായിട്ടും. പക്ഷെ CPM-നെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പോലും ഉപദേശങ്ങൾ നൽകേണ്ട വ്യക്തിയാണ് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വരുന്ന തെറ്റുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ്.
അതെ.
ഒരു സമയത്ത് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു CPM പ്രവർത്തകൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് കുറച്ച് ആളുകളെ CPM-ലേക്ക് കൊണ്ടുവന്നിരുന്നു, അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുന്നിൽ നിർത്തിയിരുന്നു. ആ വ്യക്തികളൊക്കെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ CPM-ന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ, അവരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളൊക്കെ തന്നെയാണ് CPM-നെ ജനങ്ങൾ വിലയിരുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. കഴിഞ്ഞ കുറച്ചാൾ മുൻപ് ഈ അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് നമ്മൾ കണ്ടിരുന്നു, മുൻപിലെ കസേരകളെല്ലാം കാലിയായിരിക്കുമ്പോൾ നമ്മുടെ പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan master വന്ന് പറഞ്ഞത് അത് AI image ആണ് എന്നുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു ഇദ്ദേഹത്തിന് വേണ്ടി ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാൻ വന്നിരിക്കുന്ന ഒരു കൂട്ടം അതിഥി തൊഴിലാളികളെ കുറിച്ച് അവർ പോലും വിളിക്കുന്നത് പോലും നേരെ ചൊവ്വേ വിളിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് അതും ട്രോളാകുന്നു നമ്മൾ കണ്ടു. എല്ലാം തൊടുന്നതെല്ലാം ട്രോളിലേക്ക് എത്തുന്നു. ബാക്കിയുള്ള നേതാക്കന്മാർ ചെയ്യുന്നതും ട്രോളിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും ഒരു സെക്രട്ടറി എന്ന നിലയിൽ, സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ സ്വാഭാവികമായും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതും ഏറെ തിരുത്തപ്പെടേണ്ടതും അദ്ദേഹം തന്നെയാണെന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി ഇരുട്ടുകൊണ്ട് ഊട്ടി അടക്കുന്നത് പോലെ ഭരണവിരുദ്ധ വികാരമില്ല, പാർട്ടി പിണറായി വിരുദ്ധത കുറച്ചെങ്കിലും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കാനുള്ള അദ്ദേഹത്തിന്റെ വ്യഗ്രത, അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു പരിധി വരെ പാർട്ടി ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇനി ന്യായീകരിക്കാൻ അവരുടെ കയ്യിൽ ക്യാപ്സ്യൂളുകൾ ഇല്ലാതെ ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, മണ്ടത്തരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വായിൽ നിന്ന് അറിയാതെ പോലും വന്നു പോകുന്നത് എന്നുള്ളത്.
അതെ, ഇപ്പൊ CPM-ന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഏറ് പിടിച്ച പാർട്ടിയായിപ്പോയി. ഇങ്ങനെ ഏറ് പിടിച്ച് നിൽക്കുക എന്നുള്ളത് അവരുടെ പ്രധാന നയമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉറപ്പായും ട്രോൾ മെറ്റീരിയൽ ആകും. ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും BJPയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും വളരെ കൂളായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണുള്ളത്.
അതെ,
നമ്മൾ കണ്ടിട്ടുണ്ട് രമേശ് ചെന്നിത്തലയൊക്കെ വളരെ വൈബില് വീഡിയോ ഒക്കെ ചെയ്ത് കണ്ടിട്ടില്ല, നമ്മൾ എക്സസൈസ് ചെയ്ത വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം ആ ഒരു വൈബിൽ അങ്ങ് പോകും. പക്ഷെ ഇവരെല്ലാം ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്ന, മറ്റേ അലക്കി തേച്ച ഖദറിട്ട് നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്നവരാണ്.
നമ്മുടെ BJPയുടെ മുതിർന്ന നേതാവായ B Gopalakrishnan sir dance കളിക്കുന്ന മീമൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ
അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു തമാശയായിട്ടും ഒക്കെ തോന്നുമെങ്കിലും ഇവർ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ടല്ലോ, ഇവരുണ്ടാക്കിയെടുത്ത ഒരു ചില്ലുകൂട്ടിലിരിക്കുന്ന ഇമേജ് തന്നെയാണ് ഇവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇവർ കേഡർ സംവിധാനം എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു സംവിധാനമുള്ള പാർട്ടിയിൽ ഇവർക്ക് സ്വാതന്ത്ര്യമില്ല. വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതെല്ലാം അടച്ചു മൂടപ്പെടുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ഇരുന്ന തമാശയും അതുപോലെ തന്നെ ഈ വലിയ വീരഗാഥയുള്ള കഥകളും ഒക്കെ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ചിരി വരും, അതൊരു ട്രോളാകും. അത് ഈ പറഞ്ഞ പോലെ അബ്ദുറബിനെ പോലുള്ള മന്ത്രിമാർ എടുത്ത് പറയുന്നതിൽ കാര്യമൊന്നുമില്ല.
അതെ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ ചേഷ്ടകളെ പോലും അത്രത്തോളം ആളുകൾ നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം ഒരു മുൻമന്ത്രി ആയതുകൊണ്ട് മാത്രമല്ല, പൊതുജനങ്ങൾ പോലും ഇപ്പോൾ വാർത്തകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളെയും ചേഷ്ടകളെയും ഒക്കെ ശ്രദ്ധിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ രൂപത്തിലും ഭാവത്തിലും വരെ ധാർഷ്ട്യമുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നില്ലെങ്കിൽ പോലും വെറുതെ ഒന്ന് നടന്നു പോയാൽ പോലും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുമെന്ന്. അതുപോലെ ഗോവിന്ദൻ മാസ്റ്ററുടെ മുഖത്ത് നിന്നും അദ്ദേഹം പറയാൻ പോകുന്നത് തെറ്റായ കാര്യമാണ്, അല്ലെങ്കിൽ പറയുന്നതേ തെറ്റായ കാര്യമാണ്, കഷ്ടപ്പെട്ടുകൊണ്ട് അതിനെ ന്യായീകരിക്കുകയാണ് എന്നുള്ളതും നമുക്ക് സ്വാഭാവികമായും കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ പോലും CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായ ഓരോ തെറ്റുകളെയും ന്യായീകരിച്ചു കൊണ്ട് വരുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. നമ്മൾ ഇദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും താഴെയുള്ള CPM-ന് വേണ്ടി സംസാരിക്കുന്ന ഓരോ വ്യക്തികളും ചെയ്യുന്നത് ഇത് തന്നെയാണ്. A1 സാങ്കേതിക വിദ്യയെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ട്രോൾ ഏറ്റുവാങ്ങിയ ഒരു അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യം. അപ്പോൾ അതുപോലെ ഒരുപാട് പേര് ഇപ്പോൾ CPM-ൽ നിലവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ ഒരർത്ഥത്തിൽ ചിലപ്പോൾ അറിയാതെ ആയിരിക്കാം, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ പറയുന്നതായിരിക്കാം. ഈ വാർത്തയുടെ പ്രാധാന്യം, അതെ, അതുപോലെ തന്നെ വാർത്തയുടെ പ്രാധാന്യത്തിന് ചെറുതായിട്ടൊന്ന് വ്യതിചലിച്ചു വിടാൻ ഇപ്പോൾ വലിയൊരു CPM-ന് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന വലിയൊരു വിഷയം വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഒരു ചെറിയ വെള്ളി വരുന്നു, ജനങ്ങൾ ഏറ്റുപിടിക്കാൻ സാധിക്കുന്ന ഒരു ട്രോൾ ആകുന്ന ഒരു വെള്ളി വരുന്നു.
എങ്ങനെയും ലൈം ലൈറ്റിൽ നിൽക്കണമല്ലോ.
ആ വലിയ വിഷയത്തെ മറന്നുകൊണ്ട് ആ ചെറിയ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ ഉയർത്തിപ്പിടിച്ച് അത് നമ്മൾ ആ ഒരു വ്യക്തി മാത്രമാണ് ഏറിലാവുന്നുള്ളൂ, ആ ഒരു വ്യക്തി മാത്രമാണ് മുൾമുനയിൽ നിൽക്കുന്നുള്ളൂ, പാർട്ടി അതിൽ നിന്നും പതിയെ ഊരി പോകുന്നൊരു സാഹചര്യം. ഇവിടെയാണെങ്കിൽ പോലും CPM-ന്റെ എല്ലാ തെറ്റുകളെയും ന്യായീകരിച്ച് ന്യായീകരിച്ച് ആ തെറ്റുകളെല്ലാം സാക്രിഫൈസ് ചെയ്യാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നിലേക്ക് ആവാഹിച്ചെടുത്ത് താൻ മാത്രം ട്രോളായി മാറി, താൻ മാത്രം ജനങ്ങളുടെ സംസാര വിഷയമായി, താൻ മാത്രം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് അദ്ദേഹം ഒരു പക്ഷേ മനഃപൂർവ്വമായിരിക്കാം.